ലൈംഗികാരോപണ കേസിൽ സംവിധായകൻ രഞ്ജിത്ത് അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരായി. I G പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള സംഘം രഞ്ജിത്തിനെ ചോദ്യം ചെയ്യുകയാണ്. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നു. ആജ്ഞ, അങ്ങനെ സംവിധായകൻ രഞ്ജിത്ത് ഇപ്പോൾ ലൈംഗികാരോപണ പരാതിയിൽ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരായി എന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങൾ.
ബംഗാളി നടിയുടെ പരാതിയിലാണ് രഞ്ജിത്തിന്. അത് നേരത്തെ തന്നെ കൊച്ചിയിൽ സിറ്റി പോലീസ് കമ്മീഷണർ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് എസ് I tick മുൻപിൽ ഹാജരാക്കിയിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോൾ രഞ്ജിത്തിന് രഞ്ജിത്തിനെ എസ് ഐ ടി ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ, അതായത് കൊച്ചി നോർത്ത് പോലീസാണ് ഈ കേസ് ഈ നടിയുടെ പരാതിയിൽ കേസെടുത്തിട്ടുള്ളത്. അതിനുശേഷമാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറെ എസ് ഐ ടിക്ക് ഈ കേസ് ഫോർവേഡ് ചെയ്യുമെന്ന് അറിയിച്ചിരുന്നത്. I P C മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് പ്രകാരമാണ് കേസ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി പതിമൂന്നിന് മുൻപ് നടന്നിട്ടുള്ള കേസായതുകൊണ്ട് ജാമ്യം ലഭിക്കുന്ന പട്ടികപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആ സമയത്ത് രഞ്ജിത്തിന്റെ മുൻകൂർ ജാമ്യം തീർപ്പാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഹൈക്കോടതി നീങ്ങുന്നത്. അതായത് ജാമ്യത്തിന്റെ ആ മുൻകൂർ ജാമ്യത്തിന്റെ ആവശ്യമില്ല, ഈ കേസിൽ ജാമ്യം ലഭിക്കുന്ന വകുപ്പാണ്. അതായത് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമാണ് I P C ഭേദഗതി ചെയ്തിട്ടുള്ളത്. അതേസമയം ഇപ്പോ മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് ജാമ്യമില്ലാ വകുപ്പിൽ പെടുന്ന ഒരു കേസ് തന്നെയാണ്. മൂന്ന് വർഷം വരെ അതിന് തടവും ലഭിക്കുന്ന ശിക്ഷയാണ് കുറ്റ ചെയ്തിട്ടുള്ളത്.
ശരി
അതേസമയം പ്രത്യേക അന്വേഷണ സംഘം കൈമാറുന്ന ഗൈഡ് ലൈൻ അനുസരിച്ചിട്ടായിരിക്കും ഇവർക്ക് രഞ്ജിത്തുമായി രഞ്ജിത്തിനുള്ള മൊഴിയെടുക്കലും.
ശരി, തീർച്ചയായും വ്യക്തമാണ്. ലൈംഗികാരോപണ കേസിൽ സംവിധായകൻ രഞ്ജിത്ത് അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരായി. ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ പ്രതി